അയ്യോ താഴെ ഇടല്ലേ, താഴെ ഇടല്ലേ, മാറ.
താഴെ വലിയ പ്രശ്നമാണ്.
ആ വലിയ പ്രശ്നമാകും. എന്തുവാന്നറിയോ,
ഓ ഗ്ലാസും പാത്രം.
ഇതാണ്
അമ്മ ഇന്ന് താഴെ ഉറപ്പാ.
സെറ്റാണ് കേട്ടോ, കപ്പും സോസും. നമുക്ക് കോംപ്ലിമെന്റ് കിട്ടിയതാണ്, എനിക്ക് തന്നതാ ജിയന.
ഇവർക്ക് പേന
ഇതുപോലെ സെറ്റോടെ കൊണ്ടുവന്ന് അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുത്തന്നോട് പറയും, ഇതെന്തിനാ ഇത് അവിടെ കൊണ്ട് വെച്ചേക്കാനല്ലയോ എന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ, നല്ല ഭംഗിയില്ലേ?
പാലേജ് കൊടുത്തില്ലല്ലോ ആ ചേട്ടന്. അമ്മ അമ്മ പാലേജ്
ഇന്ന് വന്നതേ ഉള്ളൂ, ഏഴരയായി. വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തേക്കുമായിരുന്നു. ഇന്ന് രാവിലെ രണ്ടും കൽപ്പിച്ചും കൊണ്ട് കൊടുത്തു. മുത്തുള്ളപ്പോഴേ അതിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കണമായിരുന്നു. കാരണം എനിക്ക് തോന്നി ഒരു വർഷത്തോളമായി വണ്ടി സർവീസ് ചെയ്തിട്ട്, ഓയിൽ ചേഞ്ച് ചെയ്തിട്ട്, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി ഒരു തരത്തിൽ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് ഓടുന്ന വണ്ടിയായിരുന്നു. പിന്നെ വണ്ടിക്ക് എന്നോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പേരിൽ വണ്ടി എന്നെ ഇങ്ങ് ഉന്തി തള്ളി വീട്ടിലെത്തിക്കുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും കൊണ്ടുപോയി കൊടുത്തു. മൂന്ന് ദിവസം കൊണ്ട് അത് പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. അങ്ങനെ കൊണ്ട് കൊടുത്തു. മോനെ കഥ അടക്കി പൂച്ച കയറും. കൊണ്ട് കൊടുത്തിട്ട് വണ്ടി നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കാരണം അതുപോലെ പണിയുണ്ടായിരുന്നു. പിന്നെ സന്ധ്യയായപ്പം ആറു മണിയായപ്പം വിളിച്ചു, വണ്ടി റെഡി ആയിട്ടുണ്ട്, എടുത്തിട്ട് പോകാമോ എന്ന് ചോദിച്ചു. പിന്നെ മുത്ത എന്നെ വിളിക്കാൻ വേണ്ടി ടൗണിൽ വന്നായിരുന്നേ. രാവിലെ ഞങ്ങൾ രണ്ടുപേരൂടെ പോയി എൻ്റെ വണ്ടിയും കൊണ്ട് പോയി സർവീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു.
അമ്മ
എന്നിട്ട് അപ്പു കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പുവിൻ്റെ കൂടെ തിരിച്ചു വന്നു.
ഇതവിടെ വെക്ക്. ആ എന്റെ അകത്തുനിന്ന് വീണേ.
ആ ആ അല്ലല്ലേ ട്യൂബിൻ്റെ.
അമ്മ കളഞ്ഞ. അമ്മ കളഞ്ഞ എന്നിട്ട് അവിടെ
അപ്പം അപ്പു കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വണ്ടി സർവീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് മുത്താപ്പൂവിൻ്റെ കൂടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കുക്കുവിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് എന്നെ കൊണ്ടുവിട്ടു. മോനുക്കുട്ടൻ ഇന്ന് സ്കൂൾ ഓട്ടോ ഇല്ലായിരുന്നു, സമരമല്ലായിരുന്നു. മോനുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുവിട്ടു, എന്നെ കൊണ്ട് ഷോപ്പിൽ വിട്ടു. അത് കഴിഞ്ഞ് മഴയായിരുന്നു. അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് ഉച്ചയായപ്പം ശാലോം ശാലോം വന്നിട്ടുണ്ടായിരുന്നു. ശാലോമും അവനും കൂടെ വീട്ടിലോട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ മൂന്നര കഴിഞ്ഞപ്പം മോൻ മോനുക്കുട്ടനെ വിളിച്ചു. അവിടെ പോയി ജാനിക്കുട്ടിയെ സ്കൂൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് വിളിച്ചിട്ട് വന്നു. പിന്നെ അവിടെ അവർ രണ്ടുപേരെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ജാനിക്കുട്ടിയെ വിളിക്കാൻ മാമനാ പോയത്, വണ്ടി കൊണ്ട് കൊടുത്തു. പിന്നെ പോയി മോനുക്കുട്ടനെ വിളിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചര ആയപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ ഞാൻ പറഞ്ഞു എന്നെ വിളിക്കാൻ വരാൻ. അന്നേരമാണ് വണ്ടി വിളിച്ചത്, സർവീസ് കഴിഞ്ഞെന്ന്. പിന്നെ ഞാൻ മുത്തു പോയി വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നു. ഞങ്ങളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഇവിടെ എത്തി.
ഇവിടെ
ആ അപ്പൊ ശാലോം വൈകിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെയാണ് കേട്ടോ.
ഞാൻ എൻ്റെ ഒരു ലൂഡോ കളിക്കും.
അപ്പൊ ഞാൻ ഇച്ചിരി കപ്പ മേടിച്ചിട്ടുണ്ട്, അയല വാങ്ങിച്ച് നമുക്കത് കറി വെച്ച് കപ്പയും വേവിക്കാം. പിന്നെ കപ്പ പുഴുങ്ങോ വേവിക്കോ എന്തോ വരട്ടെ. അവര് കുക്കുവിൻ്റെ അടുക്കലോട്ട് പോയത്.
കപ്പ മറ്റേ വെള്ളത്തിൽ ഒഴിക്കുന്നില്ലേ, വെള്ളത്തിൽ പാലായിട്ട് കിട്ടത്തില്ല, അത് വേണം.
അവിടെ ഏതാണ്ട് സാധനങ്ങൾ കൊണ്ട് അത് മതിയോ?
അല്ലെങ്കിൽ ഇല്ലേ മറ്റേ ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ മധുരമുള്ള കപ്പ,
പാൽക്കപ്പയോ?
പാൽക്കപ്പയല്ല മറ്റേ എങ്ങനെയും ഉണ്ടാക്കുന്ന യെല്ലോ കളർ മതി.
ആ, അത് വേവിക്കാം.
വേവിച്ചാൽ മതി, എനിക്കത്.
കുക്കുൻ്റെ അടുക്കലോട്ട് പോയതാട്ടോ. അവരുടെ ഹെൽമെറ്റ് ഇവിടെ ഇരിക്കുവായിരുന്നു, അത് കൊണ്ട് കൊടുക്കാൻ അവർ രണ്ടുപേരുടെ അങ്ങോട്ട് പോയി. ഇനി അപ്പം എൻ്റെ ജോലികളിലേക്ക് കടക്കട്ടെ. അമ്മ എൻ്റെ തീയൽ വെച്ചു കേട്ടോ. പിന്നെ മീൻതോരനുണ്ടാക്കി, മത്തിത്തോരൻ. നമുക്ക് കപ്പയും വേവിച്ച് അയലക്കറിയും വെക്കാം, മോരും കാച്ചി. അപ്പം ശരിയാകും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഷടി ഷടിയെന്ന് ജോലി തീർക്കണം. ചോറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് ദോശ ഉണ്ടാക്കി. ഇന്നലെ നമ്മൾ രാത്രി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വെച്ചിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പണികളിലേക്ക് കടക്കട്ടെ. പിന്നെ നാളെയാണ് മുത്ത് ടിക്കറ്റ് വെയിറ്റിങ്ങിലാണ്. ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. ചിലപ്പം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ട്രെയിനിന് പോകും, അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിന് ടിക്കറ്റ് എടുത്തിട്ട് പോകണം. ഇരുപത്തൊന്നാം തീയതി അവർക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇരുപതാം തീയതി ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെല്ലുന്ന ആ ഒരു ദിവസം തന്നെ ക്ലാസ്സിന് കയറണം. അത് അവർക്ക് ക്ഷീണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പത്തൊമ്പതാം തീയതി പോയ ഇരുപതാം തീയതി ദിവസം അവർക്ക് റെസ്റ്റ് എടുക്കാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുവാണ്. അപ്പം നാളെ പോകും. അപ്പോൾ കുറേ ദിവസത്തെ അനക്കമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഇനി ഓണം വരെ കാത്തിരിക്കണം. ഓണത്തിന് വരും കേട്ടോ. രണ്ടുപേരും വന്നു.
വണ്ടിയുടെ പാർട്സ് എടുത്തായിരുന്നു അതിനകത്ത്.
ഇല്ല, എടുത്തോ. എല്ലാം അടിച്ചിളക്കിയെന്ന് തോന്നുന്നു.
ബെൽറ്റ്
അയ്യോ, എന്തൊക്കെ സാധനങ്ങളാവും അതിനകത്തുനിന്നെല്ലാം ഇളക്കിയെടുത്തത്.
ഫിൽറ്റർ
ആ എയർ ഫിൽറ്ററോ?
ഫിൽറ്ററോ ബെൽറ്റ് മാറ്റിയടാ. ഇതെന്ത് ഇതൊക്കെ മുറിഞ്ഞു പോയതൊക്കെ എന്തൊക്കെയാ അപ്പൊ മുറിഞ്ഞു പോയത്?
എൻ്റെ എൻ്റെ ആയുസിന്റെ ബലം കൊണ്ടാണ് ഞാൻ ഈ വണ്ടിയെ നടത്തി.
ക്ലച്ച് മാറി.
ക്ലച്ച്.
ഉം. ഇത് ക്ലച്ചാ വണ്ടി. ക്ലച്ച് മാറിയെന്ന് എഴുതിയിട്ടുണ്ട് അതിനകത്ത്.
ഇതൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇനി?
വിറ്റാ പൈസ കിട്ടും മാത്രം.
ഇതിനകത്ത് ഇതെടുക്കാം. പുത്തൻ മേടിച്ച് വീട്ടിൽ ആരേലും
നമുക്ക് കാണണം. ഇത് കുറച്ച് കഴിയുമ്പോ നിങ്ങളൊക്കെ ആ ഇത് കൊണ്ടുവരുന്ന വാക്കെ എടുത്ത് അങ്ങ് ഉപയോഗിക്കുവോ സൂക്ഷിച്ചു വെക്കുവോ എന്നുള്ളത്.
ഓ സുഹൃത്താലേ,
കുളിച്ചോ മോനു? തല ശരിക്ക് തോർത്തിയില്ല.
തോർത്തില്ല. ഇല്ല.
എന്റെ മുടി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചോറ് തിളപ്പിക്കാൻ വെച്ചു, കപ്പ വേവിക്കാൻ അങ്ങോട്ട് വെച്ചു. എന്നിട്ടാണ് കുളിക്കാൻ പോയത്. ഇനി നമുക്ക് മീൻ കറി വെക്കണം, മോര് കാച്ചണം. എളുപ്പം. കപ്പയ്ക്കുള്ള അരപ്പ് അരയ്ക്കാം. ചോറ് തിളച്ചിട്ട് എന്നിട്ട് വേണം മീൻ അങ്ങോട്ട് വെക്കാൻ. ചോറ് വാർത്തിട്ടിട്ട് മീൻ വെക്കാം. വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയും കൂടാന്നേ കപ്പയ്ക്ക്. പച്ചമുളക്, കാന്താരി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഇനി കാന്താരി എടുക്കാനൊന്നും എനിക്ക് പോകാൻ പറ്റും, ഇരുട്ടായി. ജീരകം. എന്തുവാ? ചോറും തിളച്ചു. നമുക്കിത് അരപ്പങ്ങോട്ട് വെക്കാം. അരപ്പങ്ങോട്ടിട്ടിട്ട് ഈ ആവിയിൽ ഇതിൻ്റെ പച്ചമണം മാറും. ഞാനങ്ങനാണ് കേട്ടോ. ഇത് അരപ്പടിയിലാക്കി അങ്ങോട്ട് വെക്കാം. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു. ഇങ്ങനെ ഒരു കുടച്ച് അരപ്പെന്ത് ചെയ്യും? ഇനി ഇതടച്ചു വെക്കാം. പിന്നെ കുഴക്കാം.
ഈ വണ്ടി എന്റെ എന്റെ വണ്ടി കൊണ്ട് കൊണ്ടുപോകണം കേട്ടോ.
കൈ കൊള്ളു മാറും.
സൈക്കിളും.
ഒന്നും കൊണ്ടുപോയാൽ അവൻ തിരിച്ചു കൊണ്ടുവരത്തില്ല കേട്ടോ. തൈര് നമുക്ക് കറക്കിക്കൊണ്ട് വരാം. കരണ്ട് പോയാൽ പണി പാളും. അതുകൊണ്ട് ശടിശടേന്ന് കറിയാകും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കാര്യം പറയാത്തത്, എളുപ്പം ഭക്ഷണമാണല്ലോ മുഖ്യം. മീൻ കഷ്ണമെല്ലാം പെറുക്കി ഇട്ടു. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. തിളക്കി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. മീൻകറിക്ക് വിടണം. മീൻകറി ഇനി ഒന്ന് പറ്റിയാൽ മതി. മോര് കറി റെഡിയായി. നമുക്ക് കപ്പയ്ക്ക് കടുക് കടുക് ഉമ്മണി വെളിച്ചെണ്ണ, കടുക് എന്ത് ചെയ്യും ഇവിടെ കൊണ്ട് വെച്ചു. കടുക്, ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് കറിവേപ്പില. മോനിക്കുട്ടന്റെ ചിരിയായിരുന്നു. ചുവന്നുള്ളി കറിവേപ്പില അങ്ങോട്ട് ഇട്ടു. തവി കണ്ടു, നമ്മളന്ന് വാങ്ങിച്ചു ഒരു തവണ കണ്ട ഈ തവി ഉപയോഗിച്ചുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യം വന്നില്ല. ശരിക്കും പറഞ്ഞാൽ കപ്പയൊക്കെ കുഴയ്ക്കാനാണ് ഇത് നല്ലത്. ഈ പാത്രം ചോരും കിഴിഞ്ഞു പോയി പാത്രം, വേറെ പാത്രം.
മുളകിട്ടോ? മുളകിട്ടോ?
മുളകില്ലാതെ കപ്പ എന്തേലും വേവിക്കാൻ പറ്റും.
അയ്യോ,
കപ്പ കുഴയ്ക്കുക. ഇതാണ് രുചി നോക്കാൻ പറഞ്ഞ കപ്പ കുഴയ്ക്കുമ്പോ കേട്ടോ. പാൽക്കപ്പ ഉണ്ടാക്കിയാൽ മതി. യെല്ലോ കപ്പയെന്ന് എന്നോട് പറഞ്ഞത്.
മുളകിടാതെയും പറഞ്ഞു.
അയ്യോ, ഇതിനൊന്നും മുളകില്ലാതിരിക്കുന്നത് എങ്ങനെ മോനു?
മുളകില്ലാത്ത എത്രയോ കപ്പ നമ്മൾ ഉണ്ടാക്കി തന്നു.
അയ്യോ കൈ വയ്യ. സൂപ്പർ കപ്പ. ഇടയ്ക്ക് ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുത്തിനെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിച്ചു കൂടായോ. അവിടെയും തുണി കഴുകും തൂത്തുവാനും ഒക്കെ തന്നെ ചെയ്യുമല്ലേ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞാൽ ചെയ്ത് തരും കേട്ടോ. പിന്നെ എനിക്ക് ആവുന്ന പണി ഞാൻ അങ്ങ് സ്പീഡിൽ അങ്ങ് ചെയ്ത് തീർക്കുന്നതേ ഉള്ളൂ. പറഞ്ഞാ ചെയ്ത് തരും മതി. ഓ ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ മീൻ കറി ഒന്നുകൂടെ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. ഇന്ന് ഒമ്പത് മണിയായി. ഒമ്പത് മണി കഴിയും കഴിക്കാം. ഞങ്ങൾക്ക് കഴിക്കാം. കേട്ടോ. ലോഡ് പാത്രം കൊണ്ട് വരുന്നത് കഴുകി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈ കുഴക്കും.
പിന്നെ എത്ര കമ്പനിയുണ്ട്.
വാ കഴിക്കാം,
ഇത് കൊള്ളാം. കൊള്ളാം.
വാ കഴിക്കാം,
വരിക ചെല്ലേ.
വാ.
കൊച്ചു ചെറുക്കൻ
ഓ, ക്ഷമയുടെ നെല്ലിപ്പലക കാണിക്കാത്ത ഒരാള് ഇപ്പൊ അങ്ങ് വലിയ ആളായിപ്പോയി. അവിടെ കോരി ഒഴിക്കരുത് മോനു. എടാ പിടിയടാന്ന് അവൻ വിളമ്പിക്കൊണ്ട് പോട്ടടാ. എന്തു എടുക്കുന്ന കപ്പയോ?
അവിടെ വെച്ചേക്കുന്ന കൂട്ടല്ലേ
തട്ടിക്കളയല്ലേ ഒന്നും.
എല്ലാം കൂടി കഴുകണ്ട.
എല്ലാം കൂടെ കഴുകുന്നില്ല. ഈ പാത്രം അല്ലേ ചോദിച്ചേ?
ആ ഇത് തന്നെ
ഇതെല്ലാം കൂടെ പിന്നെ കഴുകുക, എനിക്ക് വിശക്കും.
മീൻ കറി. നിനക്കെന്താ നടുക്കൂടെ വകുപ്പ്? ഇത് കഴിച്ച് കഴിയുമ്പോ നോക്കാം.
ഓക്കെ.
കഴിച്ചു കഴിഞ്ഞാൽ
എങ്ങനെ മോനു
കഴിക്കാൻ പോവാ.
കഴിച്ചിട്ട് വരാന്ന് പറ.
ആ.
ഇന്ന് മോനുക്കുട്ടന് നാണം വരും.
കൈ വെച്ചണ്ണാ.
ഹെൽമെറ്റ് എടുത്ത് വെച്ചേ.
വേണ്ട, ഹെൽമെറ്റ് എടുക്കണ്ട. അത്
അവരെല്ലാരും ചോറ് വിളമ്പിക്കൊണ്ട് പോയി. ഞാൻ വിളമ്പട്ടെ. ഒരു കൂണീന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ. ഈ ചോറ്, കപ്പ.
ഇനിയും കുറച്ച് മോരുകറി ഒഴിച്ചു. പിന്നെ തീയലുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ അമ്മ തന്നെ, അതും എടുത്തു. അതങ്ങോട്ട് മാറ്റി വെക്കുന്ന പരിപാടി നടക്കത്തേയില്ല. അപ്പോൾ ആ തീയലെടുത്തു. പിന്നെ മത്തി തോരൻ തന്നതും എടുത്തു കേട്ടോ. ഞാൻ ഇന്ന് മീൻകറി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് എടുത്തില്ല. ഇത് മതി അല്ലേ? ഇപ്പം പിന്നെ ഒരുപാട് കറികളായി. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും സ്നേഹം നിറയെ പ്രാർത്ഥനകൾ.
ബാറ് വെച്ചിട്ടുണ്ട്.
നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.